നിങ്ങളുടെ തലയിലൊരു കിടിലൻ ഐഡിയ ഉണ്ടോ? അതിനെ ഒരു വലിയ വിജയമാക്കി മാറ്റാൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ അതിൽ നിന്ന് എത്ര വരുമാനം കിട്ടുമെന്ന് വെറുതെ കണക്കുകൂട്ടുന്നതിനപ്പുറം ആ സ്വപ്നത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുകയാണ് നമ്മൾ. ഏതൊരു പുതിയ സംരംഭകനും ആദ്യം സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എന്റെ ഈ ഐഡിയ കൊള്ളാം, പക്ഷേ ഇതുകൊണ്ട് കാശുണ്ടാക്കാൻ പറ്റുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോ ആ വലിയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു അടിപൊളി വഴികാട്ടിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമ്മുടെ ഈ യാത്രയിൽ ആറ് പ്രധാനപ്പെട്ട സ്റ്റെപ്പുകളുണ്ട്. ഇത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഐഡിയയെപ്പറ്റി നിങ്ങൾക്ക് തന്നെ നല്ലൊരു ധാരണ കിട്ടും, ഉറപ്പ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്തിനാണ് ഈ കണക്കുകൂട്ടൽ നടത്തുന്നത്? ഇതൊരു ബിസിനസ് പ്ലാനിന്റെ ഭാഗമായിട്ടാണോ അതോ ഇൻവെസ്റ്റേഴ്സിനെ കാണിക്കാനാണോ? നമ്മുടെ ലക്ഷ്യമെന്താണോ അതിനനുസരിച്ച് വേണം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ. ലക്ഷ്യം വ്യക്തമായാൽ പിന്നെ വഴി എളുപ്പമാകും. ഇനി നമുക്ക് കുറച്ചുകൂടെ വലിയൊരു ക്യാൻവാസിൽ ചിന്തിച്ചാലോ? നിങ്ങളുടെ വരുമാന സാധ്യത അറിയണമെങ്കിൽ നിങ്ങൾ കളിക്കാൻ പോകുന്ന ഈ കളിസ്ഥലത്തിന് എന്ത് വലിപ്പമുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. ആദ്യം നമുക്ക് TAM എന്താണെന്ന് നോക്കാം. Total addressable market. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്റ്റിന് സാധ്യതയുള്ള ഏറ്റവും വലിയ മാർക്കറ്റ്. ഉദാഹരണത്തിന്, നമ്മളൊരു പ്രീമിയം പ്ലാന്റ് സബ്സ്ക്രിപ്ഷൻ ബോക്സാണ് തുടങ്ങുന്നതെങ്കിൽ രാജ്യത്തെ മുഴുവൻ ചെടി വിപണിയും നമ്മുടെ TAM ആണ്. അത്രയുള്ളൂ. ഓക്കെ, ഇനി നമുക്കിത് കുറച്ചുകൂടി ചെറുതാക്കാം. സാം, അതായത് സർവീസബിൾ അവൈലബിൾ മാർക്കറ്റ്. നിങ്ങൾക്ക് ശരിക്കും എത്തിപ്പെടാൻ പറ്റുന്ന മാർക്കറ്റിന്റെ ഭാഗമാണിത്. നമ്മുടെ ഉദാഹരണത്തിൽ പ്രധാന നഗരങ്ങളിൽ ഓൺലൈനായി ചെടികൾ വാങ്ങുന്ന എല്ലാവരും സാമിൽ വരും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. SOM അഥവാ സർവീസബിൾ ഒബ്റ്റൈനബിൾ മാർക്കറ്റ്. ദാ ഇതാണ് നിങ്ങളുടെ ആദ്യത്തെ കസ്റ്റമേഴ്സ്. നമ്മുടെ പ്ലാന്റ് ബോക്സിന്റെ കാര്യത്തിൽ സോഷ്യൽ മീഡിയയിലെ വീടലങ്കാര ട്രെൻഡുകൾ ഫോളോ ചെയ്യുന്ന നഗരങ്ങളിൽ താമസിക്കുന്ന ചെറുപ്പക്കാർ. അവരെയാണ് നമ്മൾ ആദ്യം ലക്ഷ്യം വയ്ക്കുന്നത്. ഈ കാണുന്ന ചിത്രം നോക്കൂ. സംഭവം വളരെ സിമ്പിളാണ്. ഏറ്റവും വലിയ മാർക്കറ്റായ ടാമിൽ നിന്ന് തുടങ്ങി നമുക്കെത്താൻ പറ്റുന്ന സാം വഴി നമ്മുടെ യഥാർത്ഥ കസ്റ്റമേഴ്സായ SOMിലേക്ക് കാര്യങ്ങൾ എങ്ങനെ ചെറുതായി വരുന്നു എന്നത് വ്യക്തമായി കാണിച്ചു തരുന്നു. ഒരു ഫണൽ പോലെ. ഓക്കെ, നമ്മൾ മാർക്കറ്റിന്റെ സൈസൊക്കെ കണ്ടു. ഇനി നേരെ നമ്മുടെ പ്രോഡക്റ്റിലേക്ക് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് വില. വില നിശ്ചയിക്കുന്നതിന് മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. നമ്മുടെ പ്ലാന്റ് ബോക്സ് ഉദാഹരണമെടുക്കാം. ഒന്ന്, ഒരു ബോക്സിന് എത്ര രൂപ? പിന്നെ ചിലർ ബോക്സിന്റെ കൂടെ ഒരു ഭംഗിയുള്ള ചട്ടി കൂടി വാങ്ങിയാലോ? അതാണ് ആവറേജ് ഓർഡർ വാല്യൂ. മൂന്നാമത്തത് മാസം മാസം പൈസ തരുന്ന സബ്സ്ക്രിപ്ഷൻ മോഡൽ. കസ്റ്റമേഴ്സിനെ കിട്ടിയാലേ വണ്ടിയോടൂ, അല്ലേ? അപ്പോ ഇതാണ് നിങ്ങളുടെ ബിസിനസിന്റെ എഞ്ചിൻ, മാർക്കറ്റിലെ സാധ്യതകളെ യഥാർത്ഥ സെയിൽസാക്കി മാറ്റുന്ന പ്രക്രിയ. ഈ കാണുന്ന ടേബിള് ഒരു പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. നമ്മൾ ഓരോ ക്വാർട്ടറിലും, അതായത് ഓരോ 3 മാസത്തിലും എത്ര പുതിയ കസ്റ്റമേഴ്സിനെ പ്രതീക്ഷിക്കുന്നു, അവരിൽ എത്ര ശതമാനം പേർ ശരിക്കും നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങും, ഇതെല്ലാമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. കസ്റ്റമേഴ്സിനെ നേടുന്നതിനെ നമുക്ക് സിമ്പിളായി മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, ആളുകളിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റിനെ എത്തിക്കുക. രണ്ട്, അവരെ കൊണ്ടത് വാങ്ങിപ്പിക്കുക. മൂന്ന്, അങ്ങനെ വരുമാനം ഉണ്ടാക്കുക. സിമ്പിൾ.
ഇതാണ് ആ നിമിഷം. ഇതുവരെ നമ്മൾ സംസാരിച്ച കാര്യങ്ങളില്ലേ, മാർക്കറ്റ്, വില, കസ്റ്റമേഴ്സ്, ഇതെല്ലാം കൂടി ഒന്നിച്ചു ചേർത്ത് നമ്മുടെ ബിസിനസിന്റെ ഭാവി വരുമാനം എങ്ങനെയായിരിക്കുമെന്ന് പ്രവചിക്കാൻ പോവുകയാണ്. അപ്പോ ഇതെല്ലാം കൂടി ചേരുമ്പോൾ എന്താവും ഫലം? അതാണ് നമ്മുടെ വരുമാന പ്രവചനം. നിങ്ങളുടെ ആശയത്തിന് സാമ്പത്തികമായി എവിടെ എത്താൻ കഴിയുമെന്നതിന്റെ ഒരു ഏകദേശ ചിത്രം. ദാ, ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. അടുത്ത 3 വർഷം കൊണ്ട് നമ്മൾ എവിടെ എത്തുമെന്ന് കാണിക്കുന്ന ഒരു റോഡ് മാപ്പ്. നമ്മുടെ ലക്ഷ്യങ്ങൾ എത്രത്തോളം യാഥാർത്ഥ്യബോധമുള്ളതാണെന്ന് മനസ്സിലാക്കാൻ ഈ പട്ടിക നമ്മളെ സഹായിക്കും. നമ്മുടെ പ്ലാനൊക്കെ കൊള്ളാം, പക്ഷേ ജീവിതം എപ്പോഴും പ്ലാൻ പോലെ പോണമെന്നില്ലല്ലോ, അല്ലേ? ബിസിനസ്സിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടൊരു റിയാലിറ്റി ചെക്ക് എന്തായാലും വേണം. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, വരുമാനമെന്ന് പറഞ്ഞാൽ ലാഭമല്ല. നമ്മുടെ കയ്യിൽ അവസാനം എന്ത് മിച്ചം വരുന്നു എന്നറിയാൻ ഈ കണക്കുകൾ നമ്മളെ സഹായിക്കും. ഇതാണ് നിങ്ങളുടെ ബിസിനസിന്റെ യഥാർത്ഥ സാമ്പത്തിക ആരോഗ്യം. അപ്പോൾ പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുക. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതിലും അടിപൊളിയായി നടന്നാൽ എന്ത് സംഭവിക്കും? ഒരു ശരാശരി ലെവലിൽ പോയാലോ? ഇനി അഥവാ കാര്യങ്ങൾ അല്പം പാളിയാൽ എന്ത് ചെയ്യും? ഈ മൂന്ന് സാഹചര്യത്തിനും നമ്മൾ തയ്യാറായിരിക്കണം. ഒരു വശത്ത് നമ്മുടെ ബിസിനസ്സിനെ മുന്നോട്ട് കുതിപ്പിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങൾ, മറുവശത്ത് നമ്മളെ പിന്നോട്ട് വലിച്ചേക്കാവുന്ന ചില പ്രശ്നങ്ങൾ. ഇവ രണ്ടും വ്യക്തമായി മനസ്സിലാക്കുന്നത് വിജയത്തിന് വളരെ അത്യാവശ്യമാണ്. അപ്പോ നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ടത് എന്തിനാണെന്നറിയാമോ? ഈ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ്. അടുത്ത 1-ഓ 3-ഓ വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ബിസിനസ്സിന് യാഥാർത്ഥ്യബോധത്തോടെ എത്ര വരുമാനം ഉണ്ടാക്കാൻ കഴിയും? ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വഴികാട്ടിയുണ്ട്, ഒരു ബ്ലൂപ്രിന്റ് തന്നെയുണ്ട്. ഇനി ഇതുവെച്ച് നിങ്ങൾ എന്തത്ഭുതമാണ് കെട്ടിപ്പടുക്കാൻ പോകുന്നത്? ചിന്തിക്കൂ, നിങ്ങളുടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞു.